ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. M J S S A രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കലോത്സവത്തിൽ ക്വിസ് കോമ്പറ്റീഷന് പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, എബ്രായ സ്ത്രീകൾക്ക് പ്രസവ ശുശ്രൂഷ ചെയ്യുമ്പോൾ ആൺകുട്ടികളെയാണ് പ്രസവിക്കുന്നതെങ്കിൽ അതിനെ കൊന്നുകളയുവാൻ രാജാവ് നിയോഗിച്ച സൂതികർമ്മിണികൾ. ഉത്തരം പൂവ, ശുപ്ര. രണ്ട്, മെസ്രൈമിലെ സൂതികർമ്മിണികളുടെ വിശേഷത എന്തായിരുന്നു? ഉത്തരം അവർ ദൈവഭയമുള്ളവരായിരുന്നു. മൂന്ന്, ഇസ്രായേൽ സ്ത്രീകൾക്ക് ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ എന്ത് ചെയ്യണമെന്നാണ് രാജാവ് കൽപ്പിച്ചത്? ഉത്തരം നദിയിൽ എറിയണമെന്ന്. നാല്, പെട്ടിയിലാക്കി നദിയുടെ അരികിൽ വെച്ച കുഞ്ഞിനെ ആരാണ് എടുത്തുകൊണ്ടുപോയത്? ഉത്തരം ഫറവോന്റെ പുത്രി. അഞ്ച്, നദിയിൽ നിന്ന് കിട്ടിയ കുഞ്ഞിന് മുല കൊടുക്കുവാൻ ഫറവോന്റെ പുത്രി ആരെയാണ് വിളിച്ചു വരുത്തിയത്? ഉത്തരം കുഞ്ഞിന്റെ അമ്മയെ. ആറ്, എബ്രായ പുരുഷനെ മെസ്രൈൻകാരൻ അടിക്കുന്നത് കണ്ട മോശ എന്താണ് ചെയ്തത്? ഉത്തരം മെസ്രൈൻകാരനെ അടിച്ചു കൊന്നു. ഏഴ്, മോശ മിസ്രയീമിൽ നിന്ന് ഓടിപ്പോയി ഏത് ദേശത്താണ് എത്തിയത്? ഉത്തരം മിദ്യാൻ ദേശത്ത്. എട്ട്, മിദ്യാനിലെ പുരോഹിതന്റെ പേരെന്ത്? ഉത്തരം റഗുവേൽ. ഒൻപത്, മോശയ്ക്ക് ഭാര്യയായി ലഭിച്ച പുരോഹിത പുത്രിയുടെ പേരെന്ത്? ഉത്തരം സെഫോറ. പത്ത്, മോശയ്ക്ക് രണ്ടാമത് പ്രസവിച്ച മകന്റെ പേര്? ഉത്തരം എലിയാസർ. പതിനൊന്ന്, മോശയുടെ അമ്മായിയപ്പനായ റഗുവേലിന്റെ മറ്റൊരു പേര്? ഉത്തരം യത്രോ. പന്ത്രണ്ട്, മുൾപ്പടർപ്പ് കത്തുന്നുവെങ്കിലും ദഹിക്കാതിരിക്കുന്ന കാഴ്ച മോശ കണ്ടത് ഏത് പർവ്വതത്തിൽ വച്ചാണ്? ഉത്തരം ഹോറേബ്. പതിമൂന്ന്, മോശയുടെ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു കളയുവാൻ പറഞ്ഞത് എന്തുകൊണ്ട്? ഉത്തരം നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകൊണ്ട്. പതിനാല്, മെസ്രൈമിൽ ചെല്ലുമ്പോൾ ദൈവത്തിന്റെ നാമം എന്തെന്ന് ചോദിച്ചാൽ എന്ത് പറയണമെന്നാണ് ദൈവം മോശയോട് പറഞ്ഞത്? ഉത്തരം ആഹിയാഹ് ആശാറാഹിയാഹ്. പുറപ്പാട് പുസ്തകം മൂന്ന് പതിനാല്.
പതിനഞ്ച്. മോശയ്ക്ക് ദൈവം അടയാളമായി വടി നിലത്തിടുവാൻ പറഞ്ഞപ്പോൾ സംഭവിച്ചതെന്ത്? ഉത്തരം വടി പാമ്പായി തീർന്നു. പതിനാറ്. മോശ തൻ്റെ എന്ത് കുറവാണ് ദൈവത്തോട് പറഞ്ഞത്? ഉത്തരം വാക്സാമർഥ്യമുള്ള മനുഷ്യനല്ല, വിക്കനാണ്. പതിനേഴ്. ഇസ്രായേലിനെ വിട്ടയച്ചില്ലെങ്കിൽ ദൈവം എന്ത് ചെയ്യുമെന്നാണ് ഫറവോനോട് പറയുവാനാണ് ദൈവം മോശയോട് പറഞ്ഞത്? ഉത്തരം ഫറവോന്റെ ആദ്യ പുത്രനെ കൊല്ലും. പതിനെട്ട്. ദൈവത്തെ ആരാധിക്കുവാൻ വിട്ടയക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫറവോൻ ഇസ്രായേൽ മക്കളുടെ വേല കഠിനമാക്കിയത് എങ്ങനെ? ഉത്തരം ഇഷ്ടികയ്ക്കാവശ്യമായ വൈക്കോൽ നൽകിയില്ല. പത്തൊൻപത്. സർവശക്തനായ ദൈവമെന്ന് അർത്ഥം വരുന്ന കർത്താവിൻ്റെ പേരെന്ത്? ഉത്തരം ഈൽ ഷാദായ്. പുറപ്പാട് ആറിൻ്റെ മൂന്ന്. ഇരുപത്. മോശയുടെയും അഹറോന്റെയും മാതാവ്? ഉത്തരം യോഖോബോർ. പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇത്. ഇരുപത്തിയൊന്ന്. മോശയുടെ പിതാവ്? അമ്രാം. ഇരുപത്തിരണ്ട്. അഹറോന്റെ ഭാര്യ? ഉത്തരം ഏലിഷബ്. പുറപ്പാട് ആറിൻ്റെ ഇരുപത്തിമൂന്ന്, ഏലിഷബ്. ഇരുപത്തിമൂന്ന്. നീ ഫറവോനൊരു ദൈവമായിരിക്കുവാൻ ഞാൻ ഇടവരുത്തുമെന്ന് കർത്താവ് ആരോടാണ് പറഞ്ഞത്? ഉത്തരം മോശയോട്. ഇരുപത്തിനാല്. മോശ ഫറവോനോട് സംസാരിക്കുമ്പോൾ മോശയ്ക്ക് എത്ര വയസ്സായിരുന്നു? ഉത്തരം എൺപത്. ഇരുപത്തിയഞ്ച്. മിസ്രയീമിൽ മോശ മുഖാന്തരം കർത്താവ് നൽകിയ ആദ്യത്തെ ശിക്ഷ എന്ത്? ഉത്തരം വെള്ളം രക്തമാക്കി. ഇരുപത്തി ആറ്. കുഞ്ഞാടിനെ അറുത്ത് അതിൻ്റെ മാംസം പുളിപ്പില്ലാത്ത അപ്പവും ഭക്ഷിക്കുന്ന പെരുന്നാളിന് പറയുന്ന പേരെന്ത്? ഉത്തരം പെസഹ അഥവാ പത്തീറ പെരുന്നാൾ. ഇരുപത്തിയേഴ്. ഇസ്രായേൽ മക്കൾ മെസ്രേനിൽ എവിടെ നിന്ന് കാൽനടയായി യാത്ര തിരിച്ചത്? ഉത്തരം റയംസേസിൽ. ഇരുപത്തിയെട്ട്. ഇസ്രായേൽ മക്കൾ മെസ്രേനിൽ എത്ര വർഷം പരദേശിയായി പാർത്തു? ഉത്തരം നാനൂറ്റി മുപ്പത് വർഷം. ഇരുപത്തി ഒൻപത്. ആരുടെ അസ്ഥികളെയാണ് ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് എടുത്തുകൊണ്ട് പോന്നത്? ഉത്തരം യൗസേഫ്. മുപ്പത്. മോശ എന്ത് ചെയ്തപ്പോഴാണ് സമുദ്രത്തെ കരയാക്കി വെള്ളം വിഭാഗിക്കപ്പെട്ടത്? ഉത്തരം സമുദ്രത്തിൻ്റെ മേൽ തൻ്റെ കൈ നീട്ടിയപ്പോൾ. നന്ദി, നമസ്കാരം.